മത്സരരംഗത്ത് മുന്നോട്ട് പോവുകയാണ്, ഉറച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്. വോട്ടർമാരിലും അവിടുത്തെ നാട്ടുകാരിലും എനിക്ക് വിശ്വാസമുണ്ട്. പൂർണ്ണമായിട്ട് വിജയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അതിൻ്റെ ഭാഗമായിട്ടാണ് നാമനിർദ്ദേശ പത്രിക ഇന്നിപ്പോൾ സമർപ്പിച്ചത്.
പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ളൊരു മത്സരം
അല്ല, പാർട്ടിയൊന്നുമില്ല. പാർട്ടി വെല്ലുവിളി പാർട്ടിയെ വെല്ലുവിളിക്കാൻ ആയിട്ടില്ല. പാർട്ടി ആയിരുന്നു, ഇനിയും പാർട്ടിയുടെ ഭാഗമായി തുടരണമെന്നാണ് ആഗ്രഹം.
ഒരുപാട് കാലം പാർട്ടിയുടെ ഭാഗമായി നിന്ന ഒരാളാണ്.
നോക്കാം.
പ്രാദേശികപരമായ എതിർപ്പ് മാത്രമാണോ അതോ പാർട്ടിയെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ടോ? പാർട്ടിക്കൊപ്പം പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
പാർട്ടി
പാർട്ടിക്കൊപ്പം ഇനിയും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇപ്പോഴത്തെ എതിർപ്പ് പ്രാദേശികപരമായി മാത്രമാണോ?
പ്രാദേശികമല്ല, അതിൽ ഒരു എന്നോട് കാണിച്ച ഒരു അനീതിയുണ്ട്. ആ അനീതി പരിഹരിക്കപ്പെട്ടിട്ടില്ല, അത്രയേ ഉള്ളൂ.
ഇതൊരു ഒരു ഒരു വ്യക്തി നടത്തിയ ഒരു രീതിയാണോ അതോ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ ഒരു എതിർപ്പാണോ?
അല്ല, അക്കാര്യത്തിൽ ഇനി നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
അല്ല, ഈ സ്ഥാനാർത്ഥിത്വത്തില്
നമ്മൾ എന്തായാലും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം പിന്നെ ഇനി ആ വ്യക്തിയെ അങ്ങനെ പറഞ്ഞ് ഇത് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മൾ നോക്കാം.
അല്ല, ഈ ഒരു തിരികെ ഒരു പ്രവേശനം അല്ലെങ്കിൽ ഈ ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പിലെ ഒരു സമ്മർദ്ദതന്ത്രമായിരുന്നു.
പതിമൂന്ന് അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഞാൻ പിൻവലിക്കുകയാണെങ്കിൽ സമ്മർദ്ദതന്ത്രമാവുന്നുള്ളൂ. ഞാൻ പിൻവലിക്കുന്നില്ല.
തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തിരിച്ച് പാർട്ടിയിലേക്ക് തന്നെ വരാനുള്ളൊരു സാധ്യതയുണ്ടോ?
വരണമെന്നാണ് ആഗ്രഹം.
ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോഴുള്ള പ്രതീക്ഷകൾ എങ്ങനെ ഈ വാർഡിൽ?
നല്ല പ്രതീക്ഷയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്. പത്ത് നാൽപ്പത് വർഷം ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ സ്ഥലമാണ്. അതിനിടയ്ക്കാണ് ഞാൻ ദേശാഭിമാനി പോയത്. ദേശാഭിമാനിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഞാൻ ആ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. പാർട്ടിയുടെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുകയും പാർട്ടിക്ക് വേണ്ടി ഇതുവരെ പാർട്ടിയിൽ നിന്ന് എനിക്കൊരു നടപടി നേരിടുകയോ ഒരു വിശദീ ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയോ ഇപ്പോഴ ഈ സംഭവത്തിലല്ല, എൻ്റെ നാൽപ്പത് വർഷത്തെ ഈ പാർട്ടി ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ദീർഘവീക്ഷണത്തോടെ കാണുക കാണേണ്ട കാര്യമാണ്. എങ്കിൽ പോലും ചോദിക്കുകയാണ്, അവിടെ വിമതനായി നിന്ന് ജയിച്ച് കോർപ്പറേഷനിലേക്ക് എത്തുകയാണെങ്കിൽ ആർക്കൊപ്പമാകും ഇത് ഉറപ്പിക്കുക?
അല്ല, അതൊക്കെ പിന്നീടുള്ള കാര്യം.
അല്ല, എങ്കിലും ഇപ്പോൾ ഒരു ക്യൂരിയോസിറ്റി
അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. ആദ്യം ജയിക്കട്ടെ.
ഉറപ്പുണ്ടോ ജയിക്കുമെന്ന്?
ഉറപ്പ്, ജയിക്കുമെന്ന് ഉറപ്പ്, പൂർണ്ണമായിട്ട് ഉറപ്പുണ്ട്.
അപ്പൊ പിന്നെ അതിനകത്ത് പറയാലോ.
അല്ല, അതിപ്പോൾ വേണ്ട, നമ്മൾ അത് കഴിഞ്ഞിട്ട് മതി.